നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ SCERT അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERTയുടെ ടേബിൾസ്, പിക്ചർ, കോളങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് പെട്ടെന്ന് പഠനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടും നെക്സ്റ്റ് എക്സാം എഴുതാൻ പോകുന്നവർക്ക് എന്ത് ചെയ്യണം, സയൻസിൽ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? എസ്പെഷ്യലി ഏതിലാണ്, ബയോളജിയിൽ നിന്നും വരുന്നുണ്ട്. നമുക്ക് കൂടുതലായിട്ട് മാർക്ക് സ്കോർ ചെയ്യണം. അതുകൊണ്ട് ഓർഡറായിട്ട് 5 to 10 വരെയുള്ളത് സയൻസുകളിൽ പഠിക്കുകയാണ്. ഇത് 14-ാമത്തെ ക്ലാസ് ആണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിൽ കൂടെ കൂട്ടുകാർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാതെ വരികയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയാണെങ്കിലോ ടെലിഗ്രാമിൽ വന്ന് കിടക്കുന്നുണ്ടാകുമല്ലോ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ ഒന്ന് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ട് പോകുമല്ലോ, പോകില്ലേ? പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ശനിയാഴ്ച എക്സാം ഉള്ളവർ എത്ര പേരുണ്ട്? 25-ാം തീയതി എക്സാം ഉള്ളവരെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നന്നായിട്ട് ടേബിളുകളൊക്കെ നന്നായി നോക്കി പൊയ്ക്കോ കേട്ടോ, നന്നായിട്ട് മാർക്ക് കിട്ടും. പുതിയ SCERT topic എല്ലാം നമ്മുടെ ക്ലാസ് ചാനൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ടോപ്പിക് വൈസായിട്ട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇഷ്ടംപോലെ വർക്കൗട്ട് ചെയ്ത് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാം പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് ഗുണം കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നോക്കാം, 14-ാമത്തെ ക്ലാസ്സാണ്. ഇവിടെ ബ്ലേസ് പാസ്കലിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. നമുക്ക് നോക്കിയാലോ എന്താണ് ബ്ലേസ് പാസ്കലിനെ കുറിച്ച് പറയുന്നത്. 1623 ജൂൺ 19 ഫ്രാൻസിലാണ് ജനിച്ചത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എങ്ങനെയാണ് ഗണിതം, ഭൗതികശാസ്ത്രം, തത്വചിന്ത, ദൈവശാസ്ത്രം എന്നീ മേഖലകളിലെ കഴിവ് തെളിയിച്ചു. 16-ാമത്തെ വയസ്സിൽ ഗണിതശാസ്ത്രത്തിലെ രണ്ട് ഗവേഷണ മേഖലകളായ പ്രൊജക്റ്റീവ് ജോമെട്രിയും പ്രോബബിലിറ്റി തിയറി എന്നിവയുടെ തുടക്കം കുറിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. അപ്പൊ പാസ്കലിന്റെ രണ്ടെണ്ണം ഗവേഷണം നോക്കുക. ഗവേഷണ മേഖല ഏതൊക്കെയാണ്? ഒന്ന് പ്രൊജക്റ്റീവ് ജോമെട്രിയും രണ്ട് പ്രോബബിലിറ്റി തിയറിയുമാണ് അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചത്. പിന്നെ അദ്ദേഹം നമുക്ക് നോക്കണം, ഇവിടെ കണക്ക് കൂട്ടൽ യന്ത്രം കണ്ടോ, അദ്ദേഹം നിർമ്മിച്ച ഒരു കണക്ക് കൂട്ടൽ യന്ത്രം പാസ്കൽസ് കാൽക്കുലേറ്റർ എന്ന് അറിയപ്പെടുന്നു. 1642 19-ാമത്തെ വയസ്സിലെ കണക്ക് കൂട്ടൽ യന്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഒക്കെ അദ്ദേഹം തുടങ്ങി. 50 മാതൃകകള്, 20 യന്ത്രങ്ങള് ഒക്കെ എന്താണ് അദ്ദേഹം നിർമ്മിച്ചതാണ്. അങ്ങനെ ഈ 50 മാതൃകകളും 20 യന്ത്രങ്ങളുമായിട്ടുള്ള ഒരു കണക്ക് കൂട്ടൽ യന്ത്രം അദ്ദേഹം ഇതാക്കി. അതിനെ പാസ്കൽ കാൽക്കുലേറ്റർ എന്ന് പറയുന്നു. ദ്രാവകങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളായ ഹൈഡ്രോഡൈനാമിക്സ്, ഹൈഡ്രോസ്റ്റാറ്റിക്സ് എന്നിവയിലും അദ്ദേഹം പഠനം നടത്തി. നോക്കാം, വെരി ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യങ്ങൾ വരും. ഒരു സംവൃത വ്യൂഹത്തിൽ എന്താണ് പാസ്കൽ നിയമം? വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോളണം കേട്ടോ. നമുക്ക് പഠിച്ചാലോ. ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും. ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം നിറച്ചിട്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിന് ഒരു വെറുതെ നമ്മുടെ ഈ ചൂണ്ട് വിരൽ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒരു പ്രഷർ കൊടുത്തേ, നമ്മളൊരു മർദ്ദം അവിടെ പ്രയോഗിച്ച്, അല്ലെങ്കിൽ ഒരു വിരൽ കൊണ്ട് ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിരൽ കൊണ്ട് നമ്മളൊരു ഭാഗം അമർത്തിക്കേ, ആ ഭാഗം മാത്രമാണോ ഇളകുക? അല്ല, ആ ബോട്ടിൽ വെള്ളം ഫുള്ള് ഇളകുന്നത് നമുക്ക് കാണാം അല്ലേ? അങ്ങനെ ആ മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടുന്നതിനെ പറയുന്ന പേരാണ് പാസ്കൽ നിയമം. അപ്പൊ കുറെ നിയമങ്ങൾ ചിലപ്പോൾ 4 ഓപ്ഷൻ തരും, ഇന്ന നിയമം ഇന്ന നിയമം. അപ്പൊ പാസ്കൽ നിയമം പറയുമ്പോൾ ഈ ബോട്ടിലും നമ്മൾ ആ വിരൽ കൊണ്ടൊരു മർദ്ദം പ്രയോഗിക്കുന്നതൊക്കെ എന്ത് ചെയ്യുക, ഓർമ്മ വെക്കുക. നമ്മളിപ്പോ എല്ലാം നമുക്കിതിപ്പോ കാണാപ്പാഠം പഠിച്ചിട്ടും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമുക്കൊക്കെ എല്ലാറ്റിനും ഒരു മനുഷ്യനൊരു പരിമിതി ഉണ്ട് അല്ലേ? എല്ലാറ്റിനും കുറച്ച് പരിമിതി ഉണ്ട്, എല്ലാം കൂടി തന്നെ ഒരു മനുഷ്യനില്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, പല കാര്യങ്ങളും ഇപ്പം നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം ഒരു മർദ്ദം പ്രയോഗിക്കുന്നു, അതൊരു പാസ്കൽ നിയമമാണ് എന്ന് അതൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ ഓരോരോ വിഷയങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ പഠനഭാരം കുറയും. നമുക്ക് എക്സാം ഹാളിൽ ചിലപ്പോൾ അയ്യോ ഇത് പാസ്കൽ നിയമമാണോ പ്ലവന തത്വമാണോ എന്താണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൺഫ്യൂഷൻ വരും. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത വ്യക്തികൾക്കാണ് കേട്ടോ, നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് അയ്യോ അന്ന് കുപ്പിയിൽ വെള്ളം, അതിൽ ബോട്ടിൽ പ്രഷർ, പാസ്കൽ നിയമമാണല്ലോ അന്ന് പഠിച്ചതാണ്. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്ന സമയത്ത് കണക്ട് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഒരു സമ്പൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും എന്താണ് ഒരുപോലെ അനുഭവപ്പെടുന്നതിനെ പറയുന്ന പേര് ഏത് നിയമമാണ്? പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമം ഇവിടെ ഓക്കെ ആണോ? ഓക്കെ ആയോ? നെക്സ്റ്റ് നോക്കാം നമുക്ക്. മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല. മർദ്ദം പ്രയോഗിച്ചിട്ട് ഒരിക്കലും ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം. അപ്പൊ മർദ്ദവുമായി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പാസ്കൽ നിയമം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. മർദ്ദവുമായി ബന്ധപ്പെട്ടതാണ് ഏത്? പാസ്കൽ നിയമം. ഓക്കെ, മർദ്ദവുമായി ബന്ധപ്പെട്ടതാണ് പാസ്കൽ നിയമം. അപ്പൊ മർദ്ദം പ്രയോഗിച്ചിട്ട് ഒരിക്കലും ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാന തത്വം. അപ്പം നമ്മുടെ ഓരോ നിത്യജീവിത സന്ദർഭങ്ങളിലും പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ തന്നിട്ടുണ്ട്. ഇത് മൂന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വാഹനങ്ങളുടെ hydraulic brake, hydraulic jack, hydraulic press മൂന്നും പാസ്കൽ നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉപകരണമാണ്. ഓക്കെ, പാസ്കൽ നിയമം എന്താണ് പഠിച്ചു, പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് പഠിച്ചു, പാസ്കൽ നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയെന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഹൈഡ്രോളിക് ജാക്ക് നമ്മൾ പഠിച്ചില്ലേ, അതെങ്ങനെയാണെന്ന് നോക്കാം. കാർ കഴുകുന്ന സർവീസ് സ്റ്റേഷനുകളിൽ കാർ ഉയർത്തുന്ന കണ്ടിട്ടില്ലേ, കാർ ഇങ്ങനെ മേലേക്ക് ഉയർത്തി നിൽക്കുന്നത്, ഈ സംവിധാനം എന്താണ്? ഹൈഡ്രോളിക് ജാക്കാണ്. ലിവർ താഴ്ത്തുമ്പോൾ അതുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പമ്പ് താഴേക്ക് താഴുകയും ദ്രാവകം അമർത്തപ്പെടുകയും ചെയ്യുന്നു. അപ്പം അതെന്താണ് ഹൈഡ്രോളിക് ജാക്ക് എന്നുള്ളൂ കേട്ടോ, അത് എവിടെയാണ് അതിന്റെ സന്ദർഭം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
നോക്കാം. അടുത്തത് നമുക്ക് കൊഹീഷൻ ബലത്തെ കുറിച്ചിട്ടും അഡ്ഹീഷൻ ബലത്തെ കുറിച്ചിട്ടും പഠിക്കാനുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഞാൻ എപ്പോഴും PQ PQ എന്ന് പറഞ്ഞു തരുന്നുണ്ട്. പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നോക്കൂ, ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് ഏത്? കൊഹീഷൻ ബലം എന്ന് പറയുന്നത് അല്ലേ, അല്ലെങ്കിൽ കൊഹീസീവ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കണേ, ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണെങ്കിൽ കൊഹീഷൻ ബലവും വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ അഡ്ഹീഷൻ ബലം എന്നും പറയുന്നു. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള എന്താണ്? ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ കൊഹീഷൻ ബലമെന്നും വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ അഡ്ഹീഷൻ ബലമെന്നും പറയുന്നു. ഓക്കെയാണോ? ഞാനൊരു മിതമായിട്ടുള്ളൊരു സ്പീഡിലാണ് പോകുന്നത്. നിങ്ങൾക്ക് സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ? കൂടുതലാണെന്ന് തോന്നി താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട് സ്പീഡ് കൂട്ടാനും സ്പീഡ് കുറയ്ക്കാനൊക്കെ. നമുക്ക് യൂട്യൂബ് വീഡിയോ കാണുന്ന സമയത്ത് അതിൽ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൊഹീഷൻ എന്താണ്? ഒരേ ഇനം തന്മാത്രകളാണ്. അഡ്ഹീഷൻ എന്താണ്? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള എന്താണ് ഇവിടെ പറയുന്നത്? ആകർഷണ ബലമാണ്. നോക്കിക്കോ, ഇവിടെ ഈർക്കിൽ, പെൻസിൽ എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചതായിട്ട് കാണുന്നു. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നു. കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടെ നനയ്ക്കാറുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം ഒരു വസ്തു മറ്റൊന്നിൽ ഒട്ടിപ്പിടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? കണ്ടോ, വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് എന്ത് ചെയ്യുന്നത്? ഇതിന് കാരണമാകുന്നത്. ഓക്കെയാണോ? ഇവിടെ അഡ്ഹീഷൻ ബലം കൊഹീഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ കേശിക ഉയർച്ച ഉണ്ടാകും. അഡ്ഹീഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹീഷൻ ബലമെങ്കിൽ എന്തുണ്ടാകും? കേശിക താഴ്ച അനുഭവപ്പെടും. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയിലൊന്നും കേറില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അഡ്ഹീഷൻ ബലത്തെ മാത്രം എന്ത് ചെയ്യുക? കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം കൊഹീഷൻ ബലമാണെങ്കിൽ കൊഹീഷൻ ചെയ്യുക. ഞാനിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് അഡ്ഹീഷൻ ബലമാണ്. അഡ്ഹീഷൻ ബലം കൂടിയാൽ, അഡ്ഹീഷൻ കൂടിയാൽ എന്താണ്? അഡ്ഹീഷൻ ബലം കൂടിയാൽ എന്താണ്? കേശിക ഉയർച്ച ഉണ്ടാകും. കേശിക ഉയർച്ച ഉണ്ടാകും. അഡ്ഹീഷൻ ബലം കുറഞ്ഞാൽ, അഡ്ഹീഷൻ ബലം കുറഞ്ഞാൽ കേശിക താഴ്ച ഉണ്ടാകും. കേശിക താഴ്ച അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അഡ്ഹീഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹീഷൻ ബലമെങ്കിൽ, അഡ്ഹീഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹീഷൻ ബലമെങ്കിൽ കൊഹീഷൻ ബലത്തേക്കാൾ കുറവാണ് ഏത്? അഡ്ഹീഷൻ ബലം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അഡ്ഹീഷൻ ബലം കൂടിയാൽ കേശിക ഉയർച്ച, അഡ്ഹീഷൻ ബലം കുറഞ്ഞാൽ കേശിക താഴ്ച ഉണ്ടാകും.
ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലത്തെ പറയുന്ന പേരാണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. എന്താണ് വിസ്കസ് ബലം? ഇപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ദ്രാവകം, ഓക്കെ, ദ്രാവക പടലങ്ങൾക്കിടയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന, അതായത് ഒരു ആപേക്ഷിക ചലനം അവർ ഉണ്ടാവും അല്ലേ, ദ്രാവക പടലങ്ങൾക്കിടയിൽ ഒരു ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ വസ്തുവിന് ഒരു ആപേക്ഷിക ചലനം ഉണ്ടാകും. ആ ആപേക്ഷിക ചലനത്തെ എന്ത് ചെയ്യാണ്? തടസ്സപ്പെടുത്തുന്ന വിധിയിൽ പടലങ്ങൾക്ക് സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ഘർഷണ ബലത്തെ പറയുന്ന പേരാണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. എന്താണ് വിസ്കസ് ബലം? ചലിച്ചു കൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക, അപ്പൊ ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദ്രാവകം, ഇപ്പൊ വെള്ളം തന്നെ കണക്കാക്കുക, അതില് ആ ദ്രാവകത്തില് ആ ദ്രാവക പടലങ്ങൾക്കിടയിൽ അതിന്റെ ഒരു ആപേക്ഷിക ചലനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പടലങ്ങൾക്ക് എന്ത് ചെയ്യാണ്? സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ഘർഷണ ബലത്തെ പറയുന്ന പേരാണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലമുളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് ഏത്? വിസ്കോസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ദ്രാവകത്തിന്റെ ഒരു സവിശേഷ സ്വഭാവം ഏതാണ്? വിസ്കോസിറ്റിയാണ്. ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലമുളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവത്തെ പറയുന്ന പേരാണ് ഏത്? വിസ്കോസിറ്റി എന്ന് പറയുന്നത്. വിസ്കോസിറ്റി കൂടിയതാണ് ഏത്? തേൻ കേട്ടോ. വിസ്കോസിറ്റി കൂടിയത് തേനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, PQ ആണ്. വിസ്കോസിറ്റി കുറഞ്ഞത് മണ്ണെണ്ണയാണ്. കാരണം മണ്ണെണ്ണ വെള്ളത്തിൽ എന്താണ് പൊങ്ങി നിൽക്കുകയല്ലേ ചെയ്യുന്നത്? വെള്ളത്തിൽ ലയിക്കുന്നുണ്ടോ? ഇല്ല. വിസ്കോസിറ്റി കുറഞ്ഞത് കൊണ്ടാണ് മണ്ണെണ്ണയ്ക്ക് അങ്ങനെ വിസ്കോസിറ്റി, മണ്ണെണ്ണയ്ക്ക് വിസ്കോസിറ്റി കൂടുതലാണെങ്കിൽ എന്താണ്? ജലത്തിലത് ലയിച്ചിട്ടുണ്ടാകും. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിന്റെ സ്ഥാന സമയ ഗ്രാഫ് നേർരേഖയായിരിക്കും. നേർരേഖയിലില്ലാത്ത സന്ദർഭത്തിൽ വസ്തു അസമവേഗത്തിലായിരിക്കും. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിന്റെ, ഇപ്പൊ ഒരു വസ്തു എന്ത് ചെയ്യാണ്? തുല്യമായ ഒരു സമവേഗമാണ്, അതായത് ഒരു നിശ്ചിത സമയം, ആ സമവേഗത്തിൽ ഒരു വസ്തുവിന്റെ സ്ഥാന സമയ ഗ്രാഫ് എങ്ങനെയായിരിക്കും? നേർരേഖയായിരിക്കും കേട്ടോ. സമവേഗത്തിലാണ്. സമവേഗത്തില് ഒരു വസ്തു ചലിക്കുകയാണെങ്കിൽ, ശ്രദ്ധിച്ചോ, ഒരു സമവേഗത്തില് ഒരു വസ്തു ചലിക്കുകയാണെങ്കിൽ അതിന്റെ സ്ഥാന സമയ ഗ്രാഫ് എങ്ങനെയായിരിക്കും? നേർരേഖയായിരിക്കും. ഇനി നേർരേഖയില്ലാത്ത സന്ദർഭത്തിൽ വസ്തു എങ്ങനെയായിരിക്കും? നേർരേഖയിൽ ഇങ്ങനെ ആയിരിക്കില്ല. ഓക്കെ, നേർരേഖയിൽ അല്ലെങ്കിലോ അതെങ്ങനെയായിരിക്കും? അസമവേഗത്തിൽ ആയിരിക്കും. ഇനി ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം ഗ്രാഫിന് ചുവടെയുള്ള ഭാഗത്തിന്റെ പരപ്പളവിന് തുല്യമായിരിക്കും കേട്ടോ. ഒരു പ്രവേഗ സമയ ഗ്രാഫില് നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം എന്തായിരിക്കും? ഗ്രാഫിന് ചുവടെയുള്ള ഭാഗത്തിന്റെ പരപ്പളവിന് തുല്യമായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ചലന സമവാക്യങ്ങൾ തന്നിട്ടുണ്ട്. ന്യൂട്ടന്റെ മൂന്ന് ചലന സമവാക്യങ്ങളുണ്ട് അല്ലേ? ഒന്നാം ചലന സമവാക്യം, രണ്ടാം ചലന സമവാക്യം, മൂന്നാം ചലന സമവാക്യം. ഈ മൂന്ന് ഇക്വേഷനും പഠിച്ചു വെക്കണം കേട്ടോ. കാരണം ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നിട്ട് ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ് എന്ന് ചോദിക്കും. എന്നിട്ട് ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം എന്നിങ്ങനെയൊക്കെ തരും. അപ്പൊ നമ്മൾ പഠിച്ചിരിക്കണം. ഇവിടെ നോക്കണം, എന്താണ്? വി സമം യു പ്ലസ് എ ടി. കണ്ടോ, ഒന്നാം ചലന സമവാക്യം വി സമം യു പ്ലസ് എ ടി. ഇനി S O U T plus half A T square. V square എന്താണ്? U square plus 2 A S. U square plus 2 A S. മൂന്ന് ഇക്വേഷനും എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം കേട്ടോ. വി സമം U plus A T, S സമം U T plus half A T square, V square U square plus 2 A S. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണിത ബലം പൂജ്യമെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലങ്ങളെ എന്തു പറയും? സന്തുലിത ബലങ്ങൾ എന്ന് പറയുന്നു. ഇത്തരം ബലങ്ങൾക്ക് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയില്ല. മനസ്സിലായോ? ഇനിയിപ്പോ നമ്മളൊരു വസ്തുവിനെ മനസ്സിൽ കണ്ടേ, മനസ്സിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ വസ്തുവിന്, ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം, ആ വസ്തുവിൽ നമ്മൾ മൊത്തമായിട്ട് നമ്മുടെ ബലം പ്രയോഗിക്കുകയാണെങ്കിൽ അത് അതിന്റെ പരിണത ഫലം പൂജ്യമാണെങ്കിൽ, പ്രയോഗിക്കപ്പെട്ട ബലങ്ങളെ പൂജ്യമാണെങ്കിൽ അതിനെ സന്തുലിത ബലം എന്ന്. അത് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയില്ല കേട്ടോ. ഇത്തരം സന്തുലിത ബലങ്ങൾക്ക് എന്താണ്? നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ഒരിക്കലും ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ ഒരിക്കലും നിശ്ചലമാക്കാനോ ആയിട്ട് ഏത് കഴിയില്ല, ഈ സന്തുലിത ബലങ്ങൾക്ക് കഴിയില്ല. ഒരു വസ്തുവിൽ അസന്തുലിത ബലം പ്രയോഗിക്കുന്ന സമയത്ത് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് എന്ത് ചെയ്യും? ചലനം സംഭവിക്കുകയും ചലനാവസ്ഥയിലുള്ള വസ്തുവിന്റെ ചലനദിശയ്ക്കോ വേഗത്തിനോ മാറ്റം വരും അല്ലേ? ഒരു വസ്തുവില് പുറത്തുനിന്ന് ഒരു ബലം പ്രയോഗിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ വസ്തു ചലിക്കില്ലേ? ചലിക്കില്ലേ? ചലിക്കും. ആ വസ്തുവിന്റെ ചലനദിശ അതിപ്പോ റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കാവും. പിന്നെ അതിന്റെ സ്പീഡിനൊക്കെ എന്ത് ചെയ്യും? മാറ്റം വരികയും ചെയ്യും. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ നേർരേഖാ സമചലനത്തിൽ തുടരുന്നതിന് അസന്തുലിത ബാഹ്യബലം ആവശ്യമില്ല. ഒരു വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കണേ, ഒരു വസ്തു ഇപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുകയെന്ന് കാണാം. നേർരേഖാ സമചലനത്തിൽ തുടരുന്നതിന് എന്ത് വേണ്ട? ഒരു ബാഹ്യബലമൊന്നും അതിന് ആവശ്യം ഇല്ല. അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഇതാണ് ഒന്നാം ചലന നിയമം. ഇപ്പൊ ഒരു വസ്തു മനസ്സിലെ ഒരു പിക്ചർ കണ്ടേ, എന്തെങ്കിലും ഒരു വസ്തുവിന്റെ പിക്ചർ കാണേ. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ബലം അതിൽ പ്രയോഗിക്കുന്നത് വരെ നമ്മളതിൽ തൊടുകയേ വേണ്ട, അതിൽ ടച്ച് ചെയ്യാതെ തന്നെ ഇരിക്കുന്ന സമയത്ത് ആ ഓരോ വസ്തുവും എന്ത് ചെയ്യും? അതിന്റെ നിശ്ചലാവസ്ഥയിലാണെങ്കിൽ അത് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരും. അതിന്റെ നേർരേഖാ സമചലനത്തിൽ ഇങ്ങനെ നേർരേഖയിൽ ചലിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നേർരേഖയിൽ തന്നെ ചലിച്ചു കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇതിനെയാണ്, അതാണ് ഇത് ഒന്നാം ചലന നിയമം. അപ്പൊ അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെയും അത് നേർരേഖാ സമചലത്തിൽ തന്നെ നിശ്ചലാവസ്ഥയിലുമൊക്കെ എന്ത് ചെയ്യും? ആ വസ്തു തുടരും. അതാണ് ഒന്നാം ചലന നിയമം. അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഇതാണ് ഒന്നാം ചലന നിയമം. ഇനി നമ്മുടെ ഗലീലിയോയെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഭൗതിക ശാസ്ത്രത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ആരാണ്? ഗലീലിയോ ഗലീലി. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഗണിതത്തിലും പ്രകൃതിശാസ്ത്രത്തിലും അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും പിതാവിന്റെ ആഗ്രഹപ്രകാരം പിസ സർവകലാശാലയിലെ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥിയായിട്ട് ചേരുന്നു. വലിയ വസ്തുക്കൾ ഭൂമിയിൽ വേഗത്തിൽ വീഴുമെന്ന അരിസ്റ്റോട്ടിലിന്റെ വാദഗതിയെക്കുറിച്ചിട്ട് അദ്ദേഹം പഠനം നടത്തുകയും പിസയിലെ ചലന ഗോപുരത്തിൽ വെച്ച് നടത്തിയ പരീക്ഷണത്തിലൂടെ അരിസ്റ്റോട്ടിലിന്റെ ഈ വാദഗതി തെറ്റാണെന്ന് തെളിയിച്ചു. 1585 മുതൽ 92 വരെയുള്ള കാലയളവിലാണ് ഗലീലിയോ തന്റെ ആദ്യത്തെ ശാസ്ത്ര പുസ്തകമായ the little balance, previous question ആണ്, the little balance എന്ന പുസ്തകം ആരുടേതാണ്? ആരുടേതാണ്? The little balance ആരുടെ പുസ്തകമാണ്? ഗലീലിയോ ഗലീലിയുടെ പുസ്തകമാണ്. Previous question. Okay, ഇനി ലിയോ എന്ത് ചെയ്തു? സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിന്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് അദ്ദേഹം കണ്ടെത്തി. എങ്ങനെയാണ്? സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിന്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് കണ്ടെത്തി. ഗലീലിയോ നിർമ്മിച്ച ദൂരദർശിനി ആരുടേതാണെന്ന് ചോദിക്കാറുണ്ട്. ഗലീലിയോ ഗലീലിയുടേതാണ്. ദൂരദർശിനി ഉപയോഗിച്ചിട്ടുള്ള തുടർച്ചയായ നിരീക്ഷണങ്ങളുടെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളായ, അതാണ് നമ്മൾ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നുണ്ട് അല്ലേ? ഗലീലിയൻ ഉപഗ്രഹങ്ങൾ ഏത് ഗ്രഹത്തിൻ്റെതാണ്? ഗലീലിയൻ ഉപഗ്രഹങ്ങള് വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളാണ് കേട്ടോ. യൂറോപ്പ, ഗാനിമീഡ എന്നൊക്കെ നമ്മൾ പഠിക്കാറില്ലേ? വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തുന്നതിനും ഭ്രമണം തിരിച്ചറിയുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു. ശനിയുടെ വലയങ്ങളും, വലയഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ശനിയാണ് അല്ലെ? ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളും അദ്ദേഹം ദൂരദർശിനി ഉപയോഗിച്ച് നിരീക്ഷണ വിധേയമാക്കി. ആകാശ നിരീക്ഷണങ്ങളെ കുറിച്ചിട്ടുള്ള സ്റ്റാറി മെസഞ്ചർ, സൂര്യകളങ്കങ്ങളെ കുറിച്ചുള്ള discourse on floating bodies, letter on sunspots എന്നീ പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചതാണ്. സ്റ്റാറി ആകാശ നിരീക്ഷണങ്ങളെ കുറിച്ചിട്ടുള്ള പുസ്തകം ഏതാണ്? Starry messenger. സൂര്യകളങ്കങ്ങളെ കുറിച്ചിട്ടുള്ള പുസ്തകം ഡിസ്കോഴ്സ് ഓൺ ഫ്ലോട്ടിംഗ് ബോഡീസും ലെറ്റേഴ്സ് ഓൺ സൺസ്പോട്ട്സും രണ്ട് പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചതാണ് കേട്ടോ. അതവിടെ പഠിച്ചു വെക്കണം. ദൂരദർശിനി കണ്ടെത്തിയത് ഗലീലിയാണ്. പിന്നെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളാണ്.
ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ഏത് ഗ്രഹത്തിന്റെയാണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളാണ്. യൂറോപ്പ, കാലിസ്റ്റ, ഗാനിമീഡ എന്നൊക്കെ പറയുന്നത് ഏതാണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളാണ്. അതാണ് ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണത്തെ പറയുന്നതാണ് ആക്കം. ഇത് അളക്കുന്നത് വസ്തുവിന്റെ മാസിന്റെയും പ്രവേഗത്തിന്റെയും ഗുണിതമായിട്ടാണ്. അപ്പൊ ആക്കം കാണാൻ ഏതാണ് ഇക്വേഷൻ? മാസ് ഇൻറ്റു എന്താണ്? പ്രവേഗമാണ്. മാസ് ഇൻറ്റു പ്രവേഗം, മാസ് ഇൻറ്റു പ്രവേഗം പഠിക്കണം കേട്ടോ. ആക്കം ഒരു സദിശ അളവാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് മൂന്നെണ്ണം ഇവിടെ പഠിച്ചു വെക്കണം. മൂന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ സവിശേഷ ഗുണത്വമാണ് ഏത്? ആക്കം എന്ന് പറയുന്നത്. ആക്കം കാണാൻ മാസ് ഇൻറ്റു പ്രവേഗമാണ്. മാസ് ഇൻറ്റു പ്രവേഗമാണ് ഏത്? ആക്കം എന്ന് പറയുന്നത്. ആക്കം ഒരു സദിശ അളവാണ്. ആക്കം ഒരു സദിശ അളവാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. ഇത് അളക്കുന്നത് വസ്തുവിന്റെ മാസിന്റെയും പ്രവേഗത്തിന്റെയും ഗുണമാണ്. ഓക്കെ, ഇനി നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ അതിന്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. നിശ്ചല ജഡത്വവുമുണ്ട്, പിന്നെ ഏത് ജഡത്വവുമുണ്ട്? ചലന ജഡത്വവുമുണ്ട് അല്ലേ? അപ്പൊ നിശ്ചല ജഡത്വം എന്താന്ന് ചോദിച്ചാൽ മൊത്തം എന്തായിരിക്കും? നിശ്ചലമായിരിക്കും അല്ലേ? ആ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന്, ഒരു വസ്തു എന്താണ്? ചലനമില്ല, അത് നിശ്ചലാവസ്ഥയിൽ നിൽക്കുകയാണ്. അതിന്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ അതിനെന്ത് ചെയ്യണം? തുടരണം. അങ്ങനെ ആ പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. ഇനി ഒരു വസ്തുവിന് സ്വയം അതിന്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ ജഡത്വം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ജഡത്വം എന്താണ് പഠിക്കണം അല്ലേ? എന്നിട്ട് നിശ്ചല ജഡത്വം എന്താണ്, ചലന ജഡത്വം എന്താണെന്ന് പഠിക്കണം. നമ്മൾ ജഡത്വം എന്താണ്? ഒരു വസ്തുവിന്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരു വസ്തുവിന് സ്വയം അതിന്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ പറയുന്ന പേരാണ് കേട്ടോ. ഇപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ചലിച്ചുകൊണ്ടേയിരിക്കും, നിശ്ചലമായിട്ടിരിക്കുകയാണെങ്കിൽ അത് നിശ്ചലമായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളതിനെയാണ് എന്ത് പറയുന്നത്? അതിലൊരു മാറ്റം വരുത്താൻ ആർക്ക് കഴിയുന്നില്ല? മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ പറയുന്ന പേരാണ് എന്ത്? ജഡത്വം എന്ന് പറയുന്നത്. നിശ്ചല ജഡത്വത്തിന് ഉദാഹരണം തന്നിട്ടുണ്ട്. മാവിന്റെ കൊമ്പ് കുലുക്കുന്ന സമയത്ത് മാവ് അവിടെ നിശ്ചലമായിട്ട് നിൽക്കുകയല്ലേ ചെയ്യുന്നത്? അത് കുലുക്കുന്ന സമയത്ത് മാങ്ങ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും അല്ലേ? അത് ചലിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? ആ കുലുക്കുന്ന സമയത്ത് അത് ചലിക്കാൻ തുടങ്ങുന്ന അവസരത്തിലെ മാങ്ങ അടർന്നു വീഴുന്നു. അതാണ് നിശ്ചല ജഡത്വം. ചലന ജഡത്വത്തോ ചലിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ ആ വസ്തു? ഓടി വരുന്ന അത്ലറ്റിന്, കാരണം അത്ലറ്റ് ഓടി വരികയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാനായിട്ട് കഴിയാത്തത് എന്താണ്? ചലന ജഡത്വമാണ്. ഓക്കെ ആണല്ലോ.
മാവിന്റെ കൊമ്പ് കുലുക്കുന്ന സമയത്ത് അത് ചലിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ മാങ്ങ അടർന്നു വീഴുന്നത് നിശ്ചല ജഡത്വത്തിനും ചലന ജഡത്വം പറയുമ്പോൾ ആ വസ്തു എന്തായിരിക്കണം? ചലിച്ചുകൊണ്ടിരിക്കുകയായിരിക്കണം. ആ ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം എന്താണ്? അവസാനിപ്പിക്കാൻ കഴിയില്ല. അത് ചലന ജഡത്വത്തിനും ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒരു വസ്തുവിന്റെ ജഡത്വം അത് ഏതിനെയാണ് ആശ്രയിക്കുക? മാസിനെയാണ് ആശ്രയിക്കുന്നത് കേട്ടോ. ജഡത്വം ആശ്രയിക്കുന്നത് എന്തിനെ? എന്തിനെയാണ് ജഡത്വം ആശ്രയിക്കുന്നത്? മാസിനെയാണ് കേട്ടോ. വെരി ഇമ്പോർട്ടന്റ് ആണ്. മാസ് കൂടിയാൽ എന്ത് ചെയ്യും? ജഡത്വവും ഇവിടെ കൂടും കേട്ടോ. മാസ് കൂടിയാൽ ജഡത്വം കൂടും. അപ്പൊ ജഡത്വവും മാസും തമ്മിൽ എന്തുണ്ട്? ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഒരു വസ്തുവിന്റെ ജഡത്വം എന്ത് പറയുന്നത്? അതിന്റെ മാസിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. മാസ് കൂടുന്ന സമയത്ത് ജഡത്വം കൂടും. വെരി വെരി ഇമ്പോർട്ടന്റ്, പഠിച്ചോ. മാസ് കൂടിയാൽ ജഡത്വം കൂടും. ജഡത്വം അതിന്റെ മാസിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് കുറച്ച് ഭാഗം എന്ത് ചെയ്തു? സയൻസിനെ നമ്മൾ ടേബിൾ എടുത്ത് തന്നു. ഓക്കെ, അപ്പൊ നമുക്കിനി 15-ാമത്തെ ക്ലാസ്സുമായിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ഉടനെ നാളെ തന്നെ കാണാം. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ഒരുപാട് വാരി വലിച്ചിരുന്ന് പഠിക്കാതെ പഠിച്ച ഭാഗങ്ങളൊക്കെ ഉറപ്പിക്കുക. അടുത്ത എക്സാം ഉള്ളവർ കേട്ടോ, നല്ല രീതിയിൽ തന്നെ കറണ്ട് അഫെയർ നോക്കുക, മാത്സ് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഈ ഒരാഴ്ച നാലഞ്ച് ദിവസം ഉണ്ടല്ലോ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. Thank.